ജനങ്ങൾ എത്ര കോടി ചെലവഴിക്കാനും തയ്യാറാണ് മദീനയിലെത്താൻ.
ജനങ്ങൾ എത്ര കോടി ചെലവഴിക്കാനും തയ്യാറാണ് മദീനയിലെത്താൻ.
മദീനയിലെത്താൻ വേണ്ടി നമ്മുടെയൊക്കെ നാട്ടിൽ നിന്നടക്കം തൊട്ടടുത്ത കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇപ്പോഴും നമ്മുടെ അറിവിൽപ്പെടാത്തവരുണ്ടാകും.
മദീനയിലെത്താൻ വേണ്ടി നമ്മുടെയൊക്കെ നാട്ടിൽ നിന്നടക്കം തൊട്ടടുത്ത കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇപ്പോഴും നമ്മുടെ അറിവിൽപ്പെടാത്തവരുണ്ടാകും.
ആകെ വരുമാനമായിട്ടുള്ള പോത്തിനെ അല്ലെങ്കിൽ പശുവിനെ വിറ്റ് അല്ലെങ്കിൽ തേക്ക് മരം വിറ്റ് ഉമ്മമാര് പലരും കാതിൽ
ആകെ വരുമാനമായിട്ടുള്ള പോത്തിനെ അല്ലെങ്കിൽ പശുവിനെ വിറ്റ് അല്ലെങ്കിൽ തേക്ക് മരം വിറ്റ് ഉമ്മമാര് പലരും കാതില്
ഉള്ള സ്വർണം വിറ്റ് മദീനയിലേക്ക് പോകുന്നവരുണ്ട്.
ഉള്ള സ്വർണം വിറ്റ് മദീനയിലേക്ക് പോകുന്നവരുണ്ട്.
അത് ആഗ്രഹം കൊണ്ട് ചെല്ലുന്നവരാണ്.
അത് ആഗ്രഹം കൊണ്ട് ചെല്ലുന്നവരാണ്.
നമ്മൾ പൈസ കൊണ്ടുപോയവരുമാണ്.
നമ്മൾ പൈസ കൊണ്ടുപോയവരുമാണ്.
അത് വ്യത്യാസമുണ്ടാകും.
അത് വ്യത്യാസമുണ്ടാകും.
പണം പണമുള്ളത് കൊണ്ട് ഇടക്കിടക്ക് മദീനത്ത് പോകുന്നവർ, അവർക്ക് പണമുള്ളവർക്ക് സ്വീകാര്യത ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അടിസ്ഥാനം.
പണം പണമുള്ളത് കൊണ്ട് ഇടക്കിടക്ക് മദീനത്ത് പോകുന്നവർ, അവർക്ക് പണമുള്ളവർക്ക് സ്വീകാര്യത ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞതിന്റെ അടിസ്ഥാനം.
പണ പണമുള്ളതോടൊപ്പം ആത്മാർത്ഥമായ ആഗ്രഹം കൂടെ ഉണ്ടാകുമ്പോഴാണ് കബൂലിയത്തോടുള്ള യാത്രയാകുന്നത്.
പണ പണമുള്ളതോടൊപ്പം ആത്മാർത്ഥമായ ആഗ്രഹം കൂടെ ഉണ്ടാകുമ്പോഴാണ് കബൂലിയത്തോടുള്ള യാത്രയാകുന്നത്.
പണമുള്ളവരെല്ലാവരും മദീനത്ത് പോകുന്നില്ലല്ലോ.
പണമുള്ളവരെല്ലാവരും മദീനത്ത് പോകുന്നില്ലല്ലോ.
അവർക്ക് സ്വിറ്റ്സർലൻഡിലും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലും സൂറിച്ചിലും വിയന്നയിലും മാഡ്രിഡിലും ഒക്കെ അവർക്ക് പോകാം.
അവർക്ക് സ്വിറ്റ്സർലൻഡിലും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളിലും സൂറിച്ചിലും വിയന്നയിലും മാഡ്രിഡിലും ഒക്കെ അവർക്ക് പോകാം.
പക്ഷെ അവർ കൂടുതലും അങ്ങനെയുള്ള പണമുള്ളവരോടൊപ്പം തന്നെ മദീനയോടുള്ള മഹബത്ത് കൂടെ ഉള്ളത് കൊണ്ട് അവർ മദീനത്ത് പോകുന്നുണ്ട്.
പക്ഷെ അവർ കൂടുതലും അങ്ങനെയുള്ള പണമുള്ളവരോടൊപ്പം തന്നെ മദീനയോടുള്ള മഹബത്ത് കൂടെ ഉള്ളത് കൊണ്ട് അവർ മദീനത്ത് പോകുന്നുണ്ട്.
അപ്പോൾ കോടിക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതത്തിൽ എത്ര കോടി ചെലവഴിച്ചാലും എന്തൊക്കെ എത്ര പ്രിയമുള്ളത് വിറ്റാലും മദീനയിലെ ആ പച്ചക്കുബയുടെ മണ്ണിലൊന്ന് പോയി നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞ് ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്.
അപ്പോൾ കോടിക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതത്തിൽ എത്ര കോടി ചെലവഴിച്ചാലും എന്തൊക്കെ എത്ര പ്രിയമുള്ളത് വിറ്റാലും മദീനയിലെ ആ പച്ചക്കുബയുടെ മണ്ണിലൊന്ന് പോയി നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞ് ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്.
മദീനയിൽ ആ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ഒരു വീഡിയോ, രണ്ട് സൈഡിൽ നിന്നുള്ള വീഡിയോ ഉണ്ട്.
മദീനയിൽ ആ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ഒരു വീഡിയോ, രണ്ട് സൈഡിൽ നിന്നുള്ള വീഡിയോ ഉണ്ട്.
അതൊരു വീഡിയോ ഇപ്പോൾ നമുക്കൊന്ന് കാണാം.
അതൊരു വീഡിയോ ഇപ്പൊ നമുക്കൊന്ന് കാണാം.
അത് ഇൻഷാ അല്ലാഹ് അതിങ്ങനെ കാണുക.
ഇൻഷാ അല്ലാഹ് അതിങ്ങനെ കാണുക.
എന്നിട്ട് നമുക്ക് അല്ലാഹു തആല നമുക്ക് അവിടെ പോകാനുള്ള തൗഫീഖ് നൽകട്ടെ.
എന്നിട്ട് നമുക്ക് അല്ലാഹു തആല നമുക്ക് അവിടെ പോകാനുള്ള തൗഫീഖ് നൽകട്ടെ.
രണ്ട് സൈഡ് കാണാം. അപ്പോൾ ആദ്യം നമ്മളൊരു മലകളുടെ ഭാഗം കാണാം.
രണ്ട് സൈഡ് കാണാം. അപ്പൊ ആദ്യം നമ്മളൊരു മലകളുടെ ഭാഗം കാണാം.
മലകളുടെ ആ ഭാഗത്ത് കൂടെ ഞാൻ
മലകൾ
മദീനയിൽ ഇറങ്ങാൻ പോകണം. Medina airport.
ആദ്യമായി മദീനയിൽ
അയ്യോ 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 മദീന എയർപോർട്ടിന്റെ പരിസരം പരിസരം
പോകുന്ന ആളുകൾ മാഷാ അല്ലാഹ് കണ്ണുകളിങ്ങനെ നിറയുന്ന ഒരു രംഗമാണിത്.
കുറേ കൺസ്ട്രക്ഷൻസ് ഇപ്പോഴും നട നടന്നുകൊണ്ടിരിക്കുന്നു.
മദീനയിലേക്ക് ഇങ്ങനെ വരികയാണ്.
മദീനയിൽ ഫ്ലൈറ്റ് അള്ളാഹു
മദീനയിലെ പർവ്വതങ്ങളെ സാക്ഷിയാക്കി ആ ഫ്ലൈറ്റ് അവിടെ ഇറങ്ങുകയാണ്. ആ പർവ്വതം കണ്ടോ?
ആ പർവ്വതം കണ്ടോ?
ആ പർവ്വതം ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു പ്രവാചക മുത്തറസൂലിൻ്റെ സ്നേഹിയായ ഒരാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു ചിന്ത വരും, അള്ളാഹിൻ്റെ ഹബീബിനെ കണ്ട മലയാണല്ലോ അത് എന്ന ചിന്ത.
കാണുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഹബീബിനെ കണ്ട മലയാണല്ലോ അത്.
ഹൃദയവും വീണ്ടും ഒരു വീഡിയോ, അതേ മറ്റൊരു സൈഡിൽ നിന്നുള്ള വീഡിയോ.
നബിയെ ഞാൻ മദീനയിലുണ്ട്, നദീമായ ഹൃദയവും കൊണ്ട് അരികത്തു വരാൻ പേടിയുണ്ട്, അളീമായ ഹളറത്ത് കണ്ട് അഫുവിൻ കടൽക്കര ഞാനുണ്ട്, അലമാലയോളം പാപം കൊണ്ട് അലങ്കാരമദ്ഹുലികൾ ബിണ്ട് അടങ്ങാത്ത വേദനയാൽ വിണ്ട്.
വീഡിയോ ഒരുപാട് മണി മണിക്കൂറുകളായി ഈ വിമാനം ആകാശത്തുകൂടെ മേഘങ്ങളെ മാത്രം സാക്ഷിയാക്കി ഇങ്ങനെ വരികയായിരുന്നു. മേഘങ്ങൾ മാത്രം. അങ്ങനെ കുറേ ഇങ്ങനെ വരുമ്പോൾ മദീനയുടെ ആ മണ്ണ് കാണുകയാണ്.
എന്നാണെന്തീ വരികൾ പുണ്യമദീനത്ത് പാടാൻ വിധിക്കുന്ന പെരുന്നാള്. ഒന്നാ മദീന കണ്ട് കണ്ണീർ കണങ്ങൾ കൊണ്ട് നൂറേ പുണരുന്ന മികനാള്. ഇന്നോളമെന്നിൽ വന്ന പാപം കരിച്ചിടുവാൻ ത്വാഹാവോടലറുന്ന സുഖനാള്.
മദീനയിലെ എയർപോർട്ട് കാണുന്നത്. എയർപോർട്ട് കാണുന്നത്
പൊന്നും കിനാവിലാണ്ട് മിന്നുന്ന വജ്ഹ് കണ്ട് ജന്നാത്തിലലിയുന്ന ശുഭനാള്. മദീനത്ത് പോയിടുവാൻ പുതിയ മണിമുത്തിനിഷ്ടമായിടുമോ പേടിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മഹബത്ത് നാവിൽ മാത്രം ബാക്കിയാ, മരണത്തിൻ മുമ്പേ വിളി വരില്ലേ ഹാരിയാ. ഇരുളാർന്ന ഹൃദയമൊന്നു പ്രഭ തെളിഞ്ഞിടാൻ ഇടറാതെ ഖൈറിൽ ജീവിതം ചോദിക്കുവാൻ ഇതിഹാസ നബി ശൗക്കിലൊന്നലഞ്ഞിടാൻ ഈമാൻ പുണർന്ന് മൗത്തിനെ യാചിക്കുവാൻ.
മദീന എയർപോർട്ട് ഇവിടെ വിമാനത്തൊക്കെ നമ്പർ കൊടുക്കും.
മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ, മണിമുത്ത് നൂറിൻ ചാരേ പോകാൻ വെമ്പുന്നുണ്ടേ.
നബിയെ ഞാൻ മദീനയിലുണ്ട്, നദീമായ ഹൃദയവും കൊണ്ട് അരികത്തു വരാൻ പേടിയുണ്ട്, അലീമായ ഹദ്റത്ത് കൊണ്ട്. മലർമുത്തിനിഷ്ടമുള്ള നാളതിൽ മദനി സിയാറ വിധി തരണേ പാപമിൽ. മദീനത്ത് ഞാൻ വരുന്ന നേരമിൽ മൗത്തേകിടാൻ അസ്റായീലണഞ്ഞുകിൽ. മലർമുത്തിനിഷ്ടമുള്ള നാളതിൽ മദനി സിയാറ വിധി തരണേ പാപമിൽ. മദീനത്ത് ഞാൻ വരുന്ന നേരമിൽ മൗത്തേകിടാൻ അസ്റായീലണഞ്ഞുകിൽ. മരണം മദീന മണ്ണിൽ വേണം കെഞ്ചുവാൻ, മണിമുത്തിൻ നാട്ടിൽ ഖബറിനെ യാചിക്കുവാൻ. മരണം പറഞ്ഞ് തങ്ങളിൽ വിതുമ്പുവാൻ, മണ്ണിൽ കുഴിച്ചു മൂടും പേടിച്ചൊല്ലുവാൻ. മദീനത്ത് പോകുന്നോരേ ഞാനും പോരുന്നുണ്ടേ, മണിമുത്ത് നൂറിൻ ചാരേ പോകാൻ വെമ്പുന്നുണ്ടേ. നബിയെ ഞാൻ മദീനയിലുണ്ട്, നദീമായ ഹൃദയവും കൊണ്ട് അരികത്തു വരാൻ പേടിയുണ്ട്, അലീമായ ഹദ്റത്ത് കണ്ട്.
അല്ലാ പടച്ചോനെ, ഞങ്ങൾക്ക് സാധുക്കളായ നമുക്ക് കബൂലിയത്തുള്ള രീതിയിൽ ഒരുപാട് തവണ മുത്തായ ഹബീബായ മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്ത് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
അല്ലാഹ് പടച്ചോനെ, ഞങ്ങൾക്ക് സാധുക്കളായ നമുക്ക് കബൂലിയത്തുള്ള രീതിയിൽ ഒരുപാട് തവണ മുത്തായ ഹബീബായ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്ത് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
ഞങ്ങൾ ഈ പാടുന്നതും പറയുന്നതൊന്നും വെറുതെ ആക്കല്ല പടച്ചോനെ.
ഞങ്ങൾ ഈ പാടുന്നതും പറയുന്നതൊന്നും വെറുതെ ആക്കല്ല പടച്ചോനെ.
അല്ലാ, മദീനത്തണയാനുള്ള ആഗ്രഹം കൊണ്ട് പാടുകയാണ്, പറയുകയാണ്.
അല്ലാഹ്, മദീനത്തണയാനുള്ള ആഗ്രഹം കൊണ്ട് പാടുകയാണ്, പറയുകയുണ്ട്.
എല്ലാവർക്കും പടച്ചോനെ മദീന കാണാൻ വേണ്ടി ചെറിയ ചെറ്റക്കുടിൽ നിന്ന് വരെ എത്രയോ വീടുകൾ കഴിഞ്ഞ നാലഞ്ച് കൊല്ലങ്ങളായി ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത രീതിയിൽ റബീഉൽ അവ്വലിനെ അലങ്കരിച്ച് ഈ വീട്ടിൽ പട്ടിണി കിടന്നിട്ട് പോലും മാല ബൾബ് വെച്ച് റബീഉൽ അവ്വലിനെ വരവേറ്റ വീട്ടുകാരെനിക്കറിയുന്നവരുണ്ട് പടച്ചവനെ.
എല്ലാവർക്കും പടച്ചോനെ മദീന കാണാൻ വേണ്ടി ചെറിയ ചെറ്റക്കുടിൽ നിന്ന് വരെ എത്രയോ വീടുകൾ കഴിഞ്ഞ നാലഞ്ച് കൊല്ലങ്ങളായി ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത രീതിയിൽ റബീഉൽ അവ്വലിനെ അലങ്കരിച്ച് ഈ വീട്ടിൽ പട്ടിണി കിടന്നിട്ട് പോലും മാല ബൾബ് വെച്ച് റബീഉൽ അവ്വലിനെ വരവേറ്റ വീട്ടുകാരെനിക്കറിയുന്നവരുണ്ട് പടച്ചവനെ.
അവർക്കും നമുക്കും ഒരുപാട് തവണ കബൂലിയത്തോടെ മദീനത്തെത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
അവർക്കും നമുക്കും ഒരുപാട് തവണ കബൂലിയത്തോടെ മദീനത്തെത്താനുള്ള തൗഫീഖ് നൽകണേ വാടക വീട് ഞാൻ കണ്ടിട്ടുണ്ട്.
ചെറിയ വാടക വീട് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഒരു പോയി തവണ പോയപ്പോൾ ഞാൻ തിരിഞ്ഞു പോന്നപ്പോൾ കണ്ണു തുടച്ചിട്ടുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ഒരു തവണ പോയപ്പോൾ ഞാൻ തിരിഞ്ഞു പോന്നപ്പോൾ കണ്ണു തുടച്ചിട്ടുണ്ട്.
വാടക വീടാണ്. പക്ഷേ ആ വാടക വീടാണെന്ന് നോക്കിയില്ല, അവിടെ മൊത്തം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
വാടക വീടാണ്, പക്ഷേ ആ വാടക വീടാണെന്ന് നോക്കിയില്ല, അവിടെ മൊത്തം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വിശുദ്ധമായ വസന്തത്തിന്റെ റബീഉൽ അവ്വൽ വരുമ്പോൾ അതിനെ വസന്തത്തോ വല്ലാത്ത ആവേശത്തോടു കൂടെ ഏറ്റെടുത്ത ആളുകളുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വിശുദ്ധമായ വസന്തത്തിന്റെ റബീഉൽ അവ്വൽ വരുമ്പോൾ അതിനെ വസന്തത്തോ വല്ലാത്ത ആവേശത്തോടു കൂടെ ഏറ്റെടുത്ത ആളുകളുണ്ട്.
പടച്ചവനെ, ഞങ്ങൾക്ക് നീ ഒരുപാട് തവണ തൗഫീഖ് നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾക്ക് നീ ഒരുപാട് തവണ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ചെറ്റക്കുടിലിരുന്നിട്ട് എത്രയോ ഉമ്മാമമാർ, ആഫിയത്തില്ലാത്ത ഉമ്മാമമാരടക്കം ദുആ ചെയ്യുന്നുണ്ട് മദീനത്തെത്താൻ.
ചെറ്റക്കുടിലിരുന്നിട്ട് എത്രയോ ഉമ്മാമമാർ, ആഫിയത്തില്ലാത്ത ഉമ്മാമമാരടക്കം ദുആ ചെയ്യുന്നുണ്ട് മദീനത്തെത്താൻ.
ആഫിയത്തോടെ നീ അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
ആഫിയത്തോടെ നീ അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.